ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നമ്മുടെ ഇപ്പോൾ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു, ഇപ്പോൾ കൂടുതലായിട്ട് നമ്മുടെ പുതിയ യൂട്യൂബിൽ ഒരുപാട് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്.
ഇപ്പോൾ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്.
ഇപ്പോൾ പുതിയൊരു ഫീച്ചർ ഇറങ്ങിയ എ ഐ ക്രിയേറ്റ്. ഈ എ ഐ വന്നതിന് ശേഷം നമുക്ക് കുറേ ഡിഫറെൻ്റ് ആയിട്ടുള്ള വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ട് നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിൽ.
നമുക്ക് കുറേ നമ്മുടെ
അതേപോലെ തന്നെ നമുക്ക് കുറേ എന്താ പറയുക, സെറ്റിങ്സുകൾ കുറച്ച് കുറഞ്ഞ് കിട്ടിയെന്ന് തന്നെ നമുക്ക് പറയാം വേണമെങ്കിൽ.
കുറേ എന്താ പറയുക, വേണമെങ്കിൽ.
അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഇതേപോലെയുള്ള ട്യൂട്ടോറിയൽ വീഡിയോകൾക്കായിട്ട്.
കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് ഇതേപോലുള്ള
കൂടാതെ തന്നെ നമ്മുടെ ഈ YouTube short video upload ചെയ്യുന്ന അറിയുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് കാണണമെന്നുള്ള നിർബന്ധങ്ങളൊന്നുമില്ല.
കൂടാതെ തന്നെ നമ്മുടെ YouTube അവർക്ക് നിർബന്ധങ്ങളൊന്നുമില്ല.
തീരെ അറിയാത്ത ആളുകൾക്കാണ്, പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്തു വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ.
പുതിയതായിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്.
ഞാൻ ജ്യോതിഷ് യൂട്യൂബ് ക്രിയേറ്റേഴ്സിന് വളരുന്നതിന് വേണ്ടിയിട്ടുള്ള യൂട്യൂബ് ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് ഞാൻ എൻ്റെ ചാനലിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്.
വേണ്ടിയിട്ടുള്ള പ്രൊവൈഡ് ചെയ്യുന്നത്.
അതേപോലെ തന്നെ മ്യൂസിക്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാറുണ്ട്.
ഇതിനകത്ത് ചെയ്യാറുണ്ട്.
അപ്പോൾ നമുക്ക് കൂടുതൽ പറയുന്നില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ ഇവിടെ അപ്ലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വൈ ടി സ്റ്റുഡിയോ കേന്ദ്രീകരിച്ചല്ല കേട്ടോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്, യൂട്യൂബ് ഡയറക്റ്റ് ആപ്പ് ഉപയോഗിച്ചാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ യൂട്യൂബ് ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമുക്ക് താഴെ കാണാൻ പറ്റുന്നുണ്ടാവും ഹോം, ഷോർട്സ്, പ്ലസ് സബ്സ്ക്രിപ്ഷൻസ്, പിന്നെ നമ്മുടെ യു എന്ന് വെച്ചാൽ നമ്മുടെ I B ആണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഈ പ്ലസ് ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ലോങ് വീഡിയോ ആണെങ്കിലും ഷോർട്ട് വീഡിയോ ആണെങ്കിലും നമുക്ക് ഇവിടുന്ന് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അതിനായിട്ട് നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നേരെ നമ്മുടെ ഷോർട്ട് തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഷോർട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നേരെ താഴെ കാണുന്ന ഈ ആഡ് എന്ന് പറഞ്ഞ അടുത്ത സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ആഡ് എന്നുള്ളതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് വീഡിയോ ഏതാണോ നിങ്ങൾ എഡിറ്റ് ചെയ്ത് വെച്ച വീഡിയോ ഏതാണോ അത് സെലക്ട് ചെയ്ത് നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം നമുക്ക് ഇവിടെ ഈ ഞാനിപ്പോൾ ചെയ്ത വീഡിയോ കുറച്ച് ലെങ്ത് ഉള്ളതായതുകൊണ്ട് ഞാനതൊന്ന് ഷോർട്ടാക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ വീഡിയോ ലെങ്ത്തുള്ള വീഡിയോ അതേപോലെ ഷോർട്ടായിട്ട് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ ഇവിടെ ഒന്ന് നീക്കി ഇതേപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാനൊരു നാൽപ്പത്താറ് സെക്കൻഡ് വരെ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഡണ്ണ് കൊടുക്കുക. അപ്പോൾ പ്രോസസ്സിങ്ങിന് നമുക്ക് കുറച്ച് ടൈം വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം നമ്മളിപ്പോൾ ചെയ്ത വീഡിയോ നമുക്ക് ഇനി മ്യൂസിക് എക്സ്ട്രാ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നമ്മൾ മ്യൂസിക് ആഡ് ചെയ്യാതെയാണ് എഡിറ്റ് ചെയ്തതെന്നുണ്ടെങ്കിൽ കഴിയുന്നതും നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ, നമുക്ക് കോപ്പി റൈറ്റ് ഇഷ്യൂ അങ്ങനെയൊക്കെ വരുന്നവരെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് തന്നെ കുറച്ച് സജസ്റ്റ് ചെയ്യുന്ന കുറച്ച് മ്യൂസിക്കുകളുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നേരെ മുകളിൽ ആഡ് സൗണ്ട് എന്ന് പറഞ്ഞതിനുണ്ട്, അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്യുക.
ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ കുറേ കാണിച്ചു തരുന്നതാണ്. നമുക്ക് ഏത് ഇതിനകത്തുള്ള റെക്കമെൻഡഡ് ആയിട്ട് കാണിക്കുന്ന ഇതിനകത്തുള്ള ഈ മ്യൂസിക്കുകളുണ്ടല്ലോ, കൂടുതലും നമ്മൾ അത് തന്നെ എടുത്ത് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം എന്താ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ മ്യൂസിക്കുകൾ വെച്ച് നമ്മൾ ഒരു ഷോർട്ട് വീഡിയോ, നമ്മളിപ്പോൾ കുക്കിംഗ് ആണെങ്കിലും ഇനിയിപ്പോൾ റീൽസിൻ്റെ ഇതിലൊക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ നമ്മൾ കഴിയുന്നതും ഈ യൂട്യൂബിലുള്ളത് തന്നെ എടുത്തിട്ട് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മുടെ വീഡിയോ കൂടുതലും വൈറലാവാനുള്ള ചാൻസ് കൂടുതലാണ്. അതിപ്പോൾ ഒന്നോ രണ്ടോ വീഡിയോ ചെയ്യുന്നതിലൊന്നും നമുക്ക് വ്യൂസ് കിട്ടിക്കോണമെന്നില്ല. നമ്മൾ കുറച്ച് വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. അതെല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. നമ്മുടെ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്, അപ്പോൾ വീഡിയോ വൈറലാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കണം. അത് ഇന്ന വീഡിയോ എന്നൊന്നുമില്ല, നിങ്ങൾക്ക് മാക്സിമം എന്താ പറയുക ആഴ്ചയിൽ ഒരു മൂന്ന് വീഡിയോ അങ്ങനെയെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. തുടക്കക്കാരെ കാണുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുക. കാരണം നമ്മളെപ്പോലുള്ളവരൊക്കെ അങ്ങനെ ചെയ്യുന്നതിലാണ് നമുക്ക് വ്യൂസ് കൂടി വരുന്നത്. അല്ലാതെ ഇതിപ്പോൾ ഒരാളായിട്ട് എന്താ പറയുക നമുക്ക് വ്യൂസ് നമ്മുടെ മാത്രം എന്താ കുറയുന്നത്, നമ്മുടെ എഡിറ്റിങ്ങിനും സെറ്റിങ്സിൻ്റെയോ കുഴപ്പങ്ങളല്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കുക. അതിൽ തന്നെ ഒരു വ്യൂസ് അതിനനുസരിച്ച് ഇങ്ങനെ മാറ്റങ്ങളായിട്ട് വരും. അപ്പോൾ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇത് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്താക്കുക, ഒന്ന് ബാക്ക് വരിക. ഞാനിപ്പോൾ ആഡ് ചെയ്യാത്തതുകൊണ്ടാണ് കേട്ടോ ഇത് കൊടുത്തത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ടിക്ക് കൊടുക്കുക. ആ ടിക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമുക്കിവിടെ നെക്സ്റ്റ് കാണിക്കും. അതേപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് ചേർക്കണമെങ്കിൽ നമുക്കിതാ നേരെ മുകളിൽ എന്താ പറയുക നമുക്ക് ടൈപ്പിങ്ങിൻ്റെതുണ്ട്. അതേപോലെ പിക്ചർ നമുക്ക് എഡിറ്റ് ചെയ്യണമെന്നുണ്ട്, പിക്ചർ എഡിറ്റ് ചെയ്യാനുള്ളതുണ്ട്. പിന്നെ ക്യാപ്ഷൻ കൊടുക്കണമെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ വോയിസ് ഓവർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതും നമുക്കവിടെ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, താഴെ കാണുന്ന ഈ നെക്സ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഷോർട്ട് വീഡിയോ ആണെങ്കിൽ നമുക്ക് എക്സ്ട്രാ തംബ്നെയിൽ ആഡ് ചെയ്യാൻ സാധിക്കുന്നതല്ല. അപ്പോൾ നമ്മുടെ ആ വീഡിയോയിലുള്ള തംബ്നെയിൽ തന്നെ നമ്മൾ മാക്സിമം എന്ത് ചെയ്യുക, ഒരു കുറച്ച് സമയം എടുത്തിട്ട് തന്നെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ വ്യൂസും അതേപോലെ ആളുകളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന ആ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു തംബ്നെയിൽ തന്നെ നമ്മളിതിൽ ആഡ് ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ പെൻസിൽ ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. നേരെ മുകളിലുള്ള പിക്ചറിൽ പെൻസിൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം കുറച്ച് ടൈം എടുക്കും, അത് നെറ്റ്വർക്കിൻ്റെ പ്രശ്നം കൊണ്ടാണ്.
അപ്പോൾ ഇതിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് സമയം എടുത്തിട്ടാണ് നമ്മൾ മാക്സിമം ഇതിലിങ്ങനെ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വിപ്പ് ചെയ്ത് ഇങ്ങനെ നീക്കിക്കൊണ്ടേ നിന്നാൽ നമുക്ക് ഇതിനായിട്ട് നല്ലൊരു തമ്പനയിൽ തന്നെ നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. കാരണം മറ്റുള്ള വ്യൂവേഴ്സിനെ ആകർഷിക്കുന്ന രീതിയിലുള്ളത് വേണം നമ്മളിതിൽ കണ്ടുപിടിക്കാൻ. ഇതത്ര എളുപ്പമുള്ള പരിപാടിയല്ല. കാരണം നമുക്ക് എവിടെയാണ് നമ്മൾ മാക്സിമം സമയം കണ്ടെത്തിയിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്, ഏത് രീതിയിലാണ് നമ്മുടെ ഇത് വൈറലാവുക എന്നുള്ളത് പറയാൻ പറ്റില്ല. നമ്മൾ ആ തമ്പനയിൽ ക്യാച്ച് ചെയ്തതിന് ശേഷമായിരിക്കും മറ്റുള്ള വ്യൂസിനെ കൂടുതലും നമ്മളെ വീഡിയോ ഒന്ന് ടച്ച് ചെയ്യാൻ തോന്നുന്നത്. അപ്പോൾ ആ രീതിയിലുള്ളതായിട്ടുള്ള ഒരു തമ്പനയിൽ തന്നെ നമ്മളിവിടെ ടൈം എടുത്ത് തന്നെ കണ്ടുപിടിക്കണം. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നേരെ മുകളിൽ റൈറ്റ് സൈഡിനകത്ത് ഈ ടിക്കിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും ഭാഗം നമുക്കിവിടെ ക്ലിയർ ആയിട്ടുണ്ട്. പിന്നെ ഇതിനായിട്ട് നമുക്കൊരു ക്യാപ്ഷൻ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ക്യാപ്ഷനിൽ ഇപ്പോൾ ഷോർട്ട് വീഡിയോ ആണല്ലോ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു പാട്ട്, ഇതൊരു സോങ്ങാണ്. അപ്പോൾ ആ ഒരു സോങ്ങിനെ പറ്റിയൊരു ക്യാപ്ഷൻ ഇവിടെ ആഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് ഒരു ഷോർട്ടായിട്ട് ഞാൻ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ നമുക്ക് വേറൊരു കാര്യം കൂടി ചെയ്യാം. ഇവിടെ ഇപ്പോൾ ഇംഗ്ലീഷ് തന്നെ ടൈപ്പ് ചെയ്യണമെന്നില്ല, മലയാളത്തിൽ വേണമെങ്കിലും ടൈപ്പ് ചെയ്യാം കേട്ടോ. ഇവിടെ ഒന്നും നമുക്ക് എന്താ പറയുക, നമ്മുടെ വീഡിയോ വൈറലാവുന്നോ അങ്ങനത്തെ സ്റ്റക്കാകുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇവിടെ വരാനില്ല. അപ്പോൾ അതൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യണമെന്ന് അറിയാം, നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതിന് മുൻപ് തന്നെ നമ്മൾ വിസിബിലിറ്റി നമ്മൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. എപ്പോഴും നമ്മൾ അൺലിസ്റ്റ് ആക്കിയതിന് ശേഷം മാത്രമേ അപ്ലോഡ് ചെയ്യാൻ പാടുള്ളൂ. കാരണം അല്ലാതെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിൽ കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നമുക്കത് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കില്ല. അപ്പോൾ അതൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ അത് മാത്രം ഒരു ടൈറ്റിൽ മാത്രം ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാം, നേരെ നമ്മൾ അപ്ലോഡ് ഷോർട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അത് നമുക്കിവിടെ അപ്ലോഡായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ നേരെ നമ്മൾ ബാക്ക് വന്നതിന് ശേഷം ബാക്കിയുള്ള സെറ്റിങ്സ് നമുക്ക് വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്ത് അതിൽ നിന്നാണ് ബാക്കി നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. അതിനായിട്ട് വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യാം. വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ ചെയ്ത വീഡിയോ നേരെ താഴെ ഡാഷ്ബോർഡ് കഴിഞ്ഞിട്ട് കണ്ടൻറ്റ് എന്ന് പറഞ്ഞ അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ കാണാൻ സാധിക്കുന്നതായിരിക്കും. നമ്മളിപ്പോൾ ഷോർട്ടായിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോ ഫസ്റ്റ് തന്നെ കാണിച്ചു തരും. അതിലൊന്ന് നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നേരെ ഈ പെൻസിൽ ഐക്കണിൽ മുകളിൽ കാണുന്ന പെൻസിൽ ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ ഫസ്റ്റ് തന്നെ കൊടുത്ത് നമ്മൾ on singing stage show Calicut കണ്ണീരിൽ മുങ്ങി ഞാൻ എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് എന്താ ആഡ് ഡിസ്ക്രിപ്ഷനിൽ നമ്മളൊന്നും ടൈപ്പ് ചെയ്യേണ്ട ആവശ്യങ്ങളില്ല. കാരണം പുതിയ എ ഐ ക്രിയേറ്റ് ഒക്കെ വന്നതിന് ശേഷം ഇപ്പോൾ ഉള്ള യൂട്യൂബ് അൽഗോരിതത്തിന് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാവുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ അതിനായിട്ട് നമ്മൾ സെപ്പറേറ്റ് കാര്യങ്ങളൊന്നും ടൈപ്പ് ചെയ്യേണ്ട ആവശ്യങ്ങളില്ല ഷോർട്ട് വീഡിയോയ്ക്ക് പ്രത്യേകിച്ച്. അപ്പോൾ അത് അതേപോലെ തന്നെ നമുക്ക് ഒരു മൂന്ന് ഹാഷ് ടാഗ് മാത്രമാണ് ടൈറ്റിൽ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നതിന് വിരോധങ്ങളൊന്നുമില്ല. അപ്പോൾ അവിടെ ജസ്റ്റ് നമ്മളിപ്പോൾ ഒരു മ്യൂസിക്കിൻ്റെ ആണല്ലോ ഞാൻ കൊടുത്തത്. അപ്പോൾ അതിനകത്ത് ഞാൻ സിംഗിങ് എന്ന് പറഞ്ഞ് നമ്മൾ ഒരു മൂന്ന് ഹാഷ് ടാഗ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വേണമെങ്കിൽ മലയാളം കൂടി കൊടുക്കാം, കാരണം നമ്മുടെ ലാംഗ്വേജ് ഏതാണെന്നുള്ളത് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ നമുക്ക് പറ്റുന്ന നമുക്കിഷ്ടമുള്ള കുറച്ച് ഹാഷ് ടാഗുകൾ നമുക്കിവിടെ ആഡ് ചെയ്യാൻ പറ്റും. പക്ഷെ അത് ആഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത വീഡിയോ എന്തിനെക്കുറിച്ചുള്ളതാണോ അതിനെക്കുറിച്ചുള്ള ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ആഡ് ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ നമ്മൾ വേറെ നമ്മൾ ചെയ്ത വീഡിയോ അതേപോലെ ഹാഷ് ടാഗും കാര്യങ്ങളൊക്കെ വേറെയൊക്കെ ആയിട്ടാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ വീഡിയോ വൈറലാവാതിരിക്കാൻ ചാൻസ് കൂടുതലുണ്ട്. ഇനിയിപ്പോൾ ഇത് നേരെ തന്നെ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമ്മൾ പേസ്റ്റ് ചെയ്തെടുക്കുക. ഇത് പേസ്റ്റ് ചെയ്തിട്ട് ഒന്ന് കോപ്പി കൊടുക്കുക. നേരെ നമ്മൾ ആഡ് ഡിസ്ക്രിപ്ഷൻ ഉണ്ടല്ലോ അതിൽ തന്നെ നമ്മൾ ഇത് ഫസ്റ്റ് തന്നെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വീഡിയോ എന്തിനെക്കുറിച്ചുള്ളതാണെന്നുണ്ടെങ്കിൽ അത് ടൈപ്പ് ചെയ്യുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ല. പക്ഷേ ഷോർട്ട് വീഡിയോയ്ക്ക് ഇനിയിപ്പോൾ അത് ടൈപ്പ് ചെയ്തില്ലെങ്കിലും പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ നമുക്കൊരു രണ്ടോ മൂന്നോ ഹാഷ് ടാഗ് അതേപോലെ തന്നെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മാത്രം എന്താ വെച്ച് കഴിഞ്ഞാൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ മ്യൂസിക്, അതേപോലെ തന്നെ ഓൺ സിംഗിങ്, ഓൺ വോയിസ് എന്ന് കൊടുക്കുക. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു നാലോ അഞ്ചോ ഹാഷ് ടാഗ് മാത്രം, അതിൽ ഓവറായിട്ട് നമ്മൾ ചെയ്യേണ്ട ആവശ്യങ്ങളില്ല. കാരണം പുതിയ അപ്ഡേറ്റിനൊക്കെ ശേഷം ഇപ്പം നമ്മൾ ഇങ്ങനെ കണ്ടമാനം നമ്മൾ ഇന്ന ഇതാണ് അങ്ങനെ കാര്യങ്ങളൊന്നും നമുക്ക് ടൈപ്പ് ചെയ്യേണ്ട ആവശ്യങ്ങളില്ല. കാരണം ഇപ്പം തന്നെ യൂട്യൂബ് അൽഗോരിതത്തിന് ഏകദേശം മനസ്സിലായി നമ്മളെന്ത് വീഡിയോ ആണ് ചെയ്യുന്നതെന്നുള്ളത് ഇപ്പോൾ യൂട്യൂബിന് തന്നെ മനസ്സിലാവുന്നതാണ്. ഇതൊക്കെ ആദ്യത്തെ പഴയ ഇതിലുള്ള സമയത്തൊക്കെയാണ് നമ്മളിങ്ങനെ എല്ലാ കാര്യങ്ങളും ഓർഡറായിട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഒരു ഹാഷ്ടാഗ് കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നു, മലയാളം. അതേപോലെ തന്നെ ഒരു ഹാഷ്ടാഗ് ഇട്ടിട്ട് കേരള. ഇത്രയും കഴിഞ്ഞതിന് ശേഷം നേരെ നമ്മൾ എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ബാക്ക് വരിക. ബാക്ക് വന്നതിന് ശേഷം നമ്മൾ സെലക്ട് ഓഡിയൻസ് ഉണ്ട്. ഈ സെലക്ട് ഓഡിയൻസ് എന്ന് വെച്ചാൽ നമുക്ക് പതിനെട്ട് വയസ്സിന് മാത്രമുള്ള ആളുകൾക്കാണ് കാണാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ മുതിർന്നവർക്കും കാണാൻ സാധിക്കുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മൾ no it's not made for kids കൊടുക്കുക. ഇപ്പോൾ കിഡ്സിന് മാത്രം കാണുന്ന പറ്റുന്ന ഇത് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ ഫസ്റ്റത്തെ നമ്മൾ കിഡ്സ് എന്നുള്ള രീതിയിൽ അതിനകത്ത് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാക്ക് വരിക.
വന്നതിന് ശേഷം പിന്നെ റിലേറ്റഡ് വീഡിയോ എന്നുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത് വെച്ച വീഡിയോ, നമ്മളിതിന് മുമ്പ് ചെയ്ത വീഡിയോ ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് വേണമെങ്കിൽ റിലേറ്റഡ് വീഡിയോ നമുക്ക് ഇവിടെ നിന്ന് ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അതിനായിട്ട് ഞാൻ ഏതെങ്കിലും ഒന്ന് ജസ്റ്റ് ഇവിടെ ഒരു വീഡിയോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലൊക്കേഷൻ ഞാൻ കൊടുക്കാറില്ല, നിങ്ങൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ലൊക്കേഷനൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നീട് നമുക്ക് പുതിയ ഒരു അപ്ഡേറ്റ് ആയിട്ട് വന്നതാണ് ഇൻവൈറ്റ് എ കൊളാബറേറ്റർ. കാരണം കൊളാബറേറ്ററെ കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇതിനകത്ത് ടൈപ്പ് ചെയ്താൽ നമ്മുടെ മറ്റുള്ള വലിയ വലിയ ചാനൽസിൻ്റെ നെയിമൊക്കെ ഉണ്ടല്ലോ, ആ നെയിം ആഡ് ചെയ്തിട്ട് അവരുടെ നമ്പറും അല്ലെ അവരുടെ വാട്സപ്പ് കാര്യങ്ങളും നമുക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനെ കൊണ്ടുള്ള ഒരു ഉപകാരമുള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ ഇതിനകത്ത് ജസ്റ്റ് ഇപ്പോൾ ആരെങ്കിലും ഒന്ന് പേര് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളറിയാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുകൊണ്ട് കാര്യങ്ങളൊന്നുമില്ല, കാരണം അവരിത് അക്സെപ്റ്റ് ചെയ്തോണമെന്നില്ല. അപ്പോൾ അതങ്ങനെ ചെയ്യുന്ന ആളുകൾ നിങ്ങളുടെ അറിയുന്ന ആരെങ്കിലും വലിയ എന്താ പറയുക അത്യാവശ്യം ചാനലൊക്കെ ഉള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരോട് ആദ്യം സമ്മതം ചോദിച്ച് അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ മാത്രം നമ്മളിവിടെ കൊളാബറേറ്റ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമുക്കിവിടെ ഒരു മൂന്ന് ആളുകളെ നമുക്ക് കൊളാബറേറ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം നേരെ താഴെ അൾട്ടേർഡ് കണ്ടൻറ്റ്, നമ്മൾ ഇപ്പോൾ ചെയ്ത വീഡിയോ, നിങ്ങൾ ചെയ്ത വീഡിയോ ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മൾ എ ഐ ക്രിയേറ്റ് മുതലായ അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് അങ്ങനെയുള്ള വീഡിയോകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ യെസ് കൊടുക്കുക. അതെല്ലാം നിങ്ങൾ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്ത വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ നോ കൊടുക്കുക. അപ്പോൾ ഞാൻ നോ കൊടുക്കുകയാണ്. പിന്നെ നേരെ നമുക്ക് താഴെ ടാഗ്സ് എന്ന് കാണാം, മോർ ഓപ്ഷൻസ്, ടാഗ്സിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം allow video and audio remixing എന്ന് കാണിക്കും. എന്ന് വെച്ചാൽ നിങ്ങളുടെ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ മറ്റാർക്കെങ്കിലും യൂസ് ചെയ്യുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ നിങ്ങൾക്ക് വിരോധങ്ങളോ ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ വീഡിയോ മറ്റാർക്കും യൂസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല എന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ എലോ ഓൺലി ഓഡിയോ റീമിക്സ് അത് മാത്രം നമ്മൾ കൊടുക്കുക. ശേഷം ബാക്ക് വരിക. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോ ഏതാണ് കാറ്റഗറി, ആ കാറ്റഗറി നമ്മൾ നോക്കേണ്ടതുണ്ട്. കാറ്റഗറി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഞാൻ ചെയ്തത് മ്യൂസിക്കാണ്. അപ്പോൾ ഞാനിവിടെ കൊടുക്കുന്ന മ്യൂസിക് തന്നെയാണ്. അപ്പോൾ ഞാൻ മ്യൂസിക്കിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് പെയ്ഡ് പ്രൊമോഷൻ ആൻഡ് ബ്രാൻഡ്സ് എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ ചെയ്തത് എന്താ പറയുക, നമുക്ക് ഒരു എന്താ പറയുക പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്, അതല്ല നമുക്ക് ജസ്റ്റ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിന് നമ്മളിപ്പോൾ ഒരു പെയ്ഡ് പ്രൊമോഷനായിട്ടൊന്നല്ല നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ നോ കൊടുക്കുക, അതിന് ശേഷം ബാക്ക് വരിക. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കമൻസ് നിങ്ങൾക്ക് ഓൺ ചെയ്യണമെങ്കിൽ ഓൺ ചെയ്യാം, അതല്ല ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻസിൽ ഇവിടെ ഓഫ് ചെയ്യാൻ സാധിക്കും. പിന്നെ show how many viewers like this video. അപ്പോൾ ഞാൻ സാധാരണ show how many viewers like this video എന്നുള്ളതൊന്നും ഞാൻ ടിക്ക് ചെയ്യാറില്ല. കാരണം നമുക്കിപ്പോൾ എത്ര ആൾ ലൈക്ക് ചെയ്യുന്നുണ്ട്, എത്ര ആൾ കമൻറ്റ് ചെയ്യുന്നുണ്ടുള്ളത് ഷോ ആയിട്ട് നമുക്ക് കാണുന്നുണ്ടെങ്കിൽ ഇവിടെ ഇതേപോലെ ടിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ നമുക്കത് കാണണമെന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ജസ്റ്റ് ഇവിടെ നിന്ന് ടിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ സാധാരണ ചെയ്യാറില്ല കേട്ടോ. പിന്നെ നമ്മൾ എലോ എംബഡിങ്, ഈ എലോ എംബഡിങ് കഴിയുന്നത് നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ, നമ്മൾ ഓഫ് ചെയ്ത് വെക്കുക. കാരണം നിങ്ങളുടെ വീഡിയോ വൈറലാവാനാണ്, അതേപോലെ ചാനലൊന്ന് മെച്ചപ്പെടുത്താനാണെന്ന് അങ്ങനെയുള്ള ആളുകളെ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ എലോ എംബഡിങ് ഓഫ് ചെയ്ത് വെക്കുക. കാരണം നിങ്ങളുടെ വീഡിയോ ഷെയർ മറ്റാരെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തന്നെ അവർക്ക് നമ്മൾ ഇത് ടിക്ക് ചെയ്ത് വെച്ചതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവർ ചെയ്ത ഏത് ഷെയർ ചെയ്ത ഏത് ആപ്പിലാണോ ആ ആപ്പിൽ നിന്ന് ഡയറക്റ്റ് അവിടെ നിന്ന് തന്നെ അവർക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. നേരെ മറിച്ച് നമ്മുടെ ചാനലിനൊരു കുറച്ച് എന്താ പറയുക മെച്ചപ്പെടുത്താനൊക്കെ ആയിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ യെല്ലോ എംബഡിങ് ഓഫ് ചെയ്ത് വെക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീഡിയോ നേരെ ഡയറക്റ്റ് യൂട്യൂബ് ചാനലിൽ തന്നെ വന്നിട്ട് അവർക്ക് കാണാൻ സാധിക്കുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മളെപ്പോലുള്ളവരൊക്കെ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ യെല്ലോ എംബഡിങ് ഓഫ് ചെയ്ത് വെക്കുക തന്നെയാണ്. കാരണം നമുക്ക് കൂടുതൽ ആവശ്യം നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് വളർന്ന് വരിക എന്നുള്ളതാണല്ലോ. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞ ശേഷം പിന്നെ നമുക്ക് വേണമെങ്കിൽ ആഡ് ടാഗ്സ്, ഇത് ഞാൻ പറഞ്ഞില്ല, ഈ ആഡ് ടാഗ്സിൽ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെയാണ് നമ്മുടെ വീഡിയോ എന്തിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് അതിനെക്കുറിച്ചിട്ടുള്ള നമുക്ക് അഞ്ഞൂറ് ലെറ്റർ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അത് നിങ്ങളുടെ വീഡിയോ എന്തുമായി ബന്ധപ്പെട്ടതാണോ അതിനെക്കുറിച്ചിട്ടുള്ള മാത്രം ഹാഷ് ടാഗ് നമ്മളിവിടെ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് ഹാഷ് ടാഗ് അല്ല, നമ്മളിവിടെ ഹാഷ് അല്ല ഇടേണ്ടത്, ഇത് കീവേഡാണ്. എന്ന് വെച്ചാൽ നമ്മളെ യൂട്യൂബിൽ എല്ലാവരും സെർച്ച് ചെയ്യാനിടയുള്ള കുറച്ച് കീവേഡ്സുകൾ മാത്രം അഞ്ഞൂറ് ലെറ്റർ വരെ നമുക്ക് ആഡ് ചെയ്യാം. ആ അഞ്ഞൂറ് ലെറ്റർ നിങ്ങൾ മാക്സിമം ആഡ് ചെയ്യാൻ തന്നെ ശ്രമിക്കുക. അങ്ങനെയാണ് നമ്മളിപ്പോൾ ജസ്റ്റ് ഞാനിപ്പോൾ ഒരു വീഡിയോ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് നോക്കുകയാണ് യൂട്യൂബിൽ. ഇപ്പോൾ എന്താ പറയുക, നമ്മൾ ഇന്ന സോങ് ഇപ്പോൾ മലയാളം ഓൾഡ് സോങ്സ് നമ്മൾ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ മലയാളം ഓൾഡ് സോങ്സ് ചിലപ്പോൾ കീവേഡ്സിൽ അവർ ആഡ് ചെയ്ത ആരാണോ അവരത് ഫസ്റ്റ് തന്നെ മുൻപിൽ കാണിച്ചു തരും. അപ്പോൾ അവർ ആ കീവേഡ്സിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ അങ്ങനെയുള്ള കീവേഡ്സ് മാത്രമേ നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഷോർട്ട് വീഡിയോ ആണെങ്കിലും ലോങ് വീഡിയോ ആണെങ്കിലും രണ്ടും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല ചെയ്യേണ്ടത്. അതിന് ശേഷം നമ്മൾ നേരെ ബാക്ക് വരിക. ബാക്ക് വന്നതിന് ശേഷം നമ്മളെല്ലാ സെറ്റിങ്സും ഒക്കെ റെഡി ആണെന്നുള്ള ഒന്നും കൂടി നമ്മൾ കൺഫേം ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്യണം, വിസിബിലിറ്റി നമ്മൾ പബ്ലിക് ആക്കിയിട്ട് കൊടുക്കുക. അതല്ല ഇനി നമുക്കൊരു നിശ്ചിത സമയത്താണ് ചെയ്യേണ്ടത്, അല്ല എന്ന ഡേറ്റിനാണ് നമ്മൾ പോസ്റ്റ് ചെയ്യേണ്ടത് എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ നേരെ സ്കെഡ്യൂൾ നേരെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഒന്നും കൂടി ഈ ആരോ മാർക്കിൽ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് ഡേറ്റിലാണോ പോസ്റ്റ് ചെയ്യേണ്ടത് ആ ഒരു ഡേറ്റ് വേണമെങ്കിൽ കൺഫേം ചെയ്യുക. ഇപ്പം ഇന്നിപ്പോൾ പന്ത്രണ്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ പന്ത്രണ്ടിൽ വെച്ചതിന് ശേഷം നമ്മൾ ഓക്കെ കൊടുക്കുക. പിന്നെ നമുക്കൊരു സമയം ഉണ്ടാവും. അപ്പോൾ ഏത് സമയത്താണ് കൂടുതൽ നമ്മൾ എന്താ പറയുക ആൾക്കാർ ഫോൺ യൂസ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ആ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏകദേശം എല്ലാവരും ഫോണൊക്കെ യൂസ് ചെയ്യുന്ന സമയം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഏഴ് മണി ഏഴ് മണിക്ക് തൊട്ട് ഒമ്പതര വരെയൊക്കെ ഫോൺ യൂസ് ചെയ്യുന്നത്. അപ്പോൾ കഴിയുന്നതും നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ അതിന് മുന്നേ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഷെഡ്യൂളിൽ ടൈം നമ്മൾ ഏഴ് മണി ആ ഒരു സമയത്ത് മാത്രമേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ആ സമയത്താണ് എല്ലാവരും ഫോണൊക്കെ യൂസ് ചെയ്യുന്ന സമയം. എന്ന് വെച്ചാൽ ആ സമയത്ത് നമുക്ക് വ്യൂസ് ഒരുപാട് കൂടി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ സമയത്ത് മാത്രമേ നമ്മൾ പോസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഞാനതിങ്ങനെ കൊടുത്ത് അതിനുശേഷം ബാക്ക് വരികയാണ്. ബാക്ക് വന്നതിന് ശേഷം ഞാനിവിടെ സേവ് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളൊരു ഷോർട്ട് വീഡിയോ ആണെങ്കിലും ലോങ് വീഡിയോ ആണെങ്കിലും നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ട കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി ഒന്ന് രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും സൈനിങ് ഓഫ്, ജിയോ ബ്ലോഗ്സ്.